VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ സമഗ്ര വികസന പദ്ധതികൾ നാടിനായി സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് പഞ്ചായത്ത് വിവിധ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി 17 ലക്ഷം രൂപ ചിലവിൽ പ്രവൃത്തി പൂർത്തീകരിച്ച അഞ്ചാം വാർഡ് താലപ്പൊലിപ്പറമ്പ് അങ്ങാടിയിൽ പൂട്ടുകട്ട പതിച്ച് റോഡരികെ സൗന്ദര്യവൽക്കരണം, ചെമ്പ്രശ്ശേരി AUP സ്കൂളിന് മുന്നിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി പ്രവൃത്തി പൂർത്തീകരിച്ച ഓവുചാൽ, പള്ളിപ്പടിയിൽ കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച റോഡ് എന്നിവയാണ് നാടിനായി സമർപ്പിച്ചത്.
3 വർഷ ബഹുവർഷ പദ്ധതിയിലായി ഉൾപ്പെടുത്തിക്കൊണ്ട് 17.5 ലക്ഷം ഫണ്ട് വകയിരുത്തിയിട്ടാണ് ഈ ഒരു താലപ്പൊലി പറമ്പുള്ള ഈ ജംഗ്ഷൻ ഇവിടെ വളരെ മനോഹരമാക്കിയിട്ടുള്ളത്. നമ്മുടെ പ്രദേശവാസികളുടെയും അതുപോലെ മെമ്പറും അതുപോലെ നമ്മുടെ സ്കൂളിന്റെയും ഒക്കെ വളരെ കാലത്തെ ഒരു ആവശ്യം ഇവിടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇത്തരം കവലകൾ, നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ ഇത്തരം കവലകളൊക്കെ നമ്മൾ ഇത്തരം മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഈ താലപ്പൊലി പറമ്പ് ഇവിടെ ഇത്രയും മനോഹരമായി കട്ടയിട്ട് ഭംഗിയാക്കി ആളുകൾക്കും സ്കൂളിനും യാത്രക്കാർക്കും ബസ് സൗകര്യത്തിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഇത് വർക്ക് നടന്നിട്ടുണ്ട്. അതുപോലെ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യം, ഏതൊരു ഫണ്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാലും അത് മനോഹരമായി വർക്കെടുക്കാൻ ആളുകളുടെ സഹകരണവും പിന്നെ പ്രദേശവാസികളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടായാൽ വളരെ ഭംഗിയായിക്കൊണ്ട് ആ പ്രദേശത്തുള്ള വർക്കുകൾ ഇതുപോലെ നമുക്ക് തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രദേശവാസികളും ഇവിടുത്തെ സ്കൂളടക്കമുള്ള ഇതിന്റെ എല്ലാ ഇവിടുത്തെ നേതാക്കന്മാരുടെയൊക്കെ വലിയൊരു സപ്പോർട്ട് ഈ ഒരു പ്രവർത്തനത്തിന്, ഈ ഒരു പദ്ധതി പൂർത്തീകരണത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് അതിന്.
വാർഡ് അംഗം NT Surendran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K Muhammad Faris, K Salam, NP Muraleedharan, Rafeeq Palooran, Azeez, K Zakir, Nishad, PV Janardhanan, K Sumod, Basheer Thoran എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.